എത്ര ആളുകളാ പൊരുത്തം കിട്ടാതെ മരിക്കുന്നത് അല്ലേ? പള്ളിക്കാട്ടിലെ ആറടി മണ്ണിലെ കള്ളിച്ചെടീന്റെ താഴത്ത് കിടക്കുന്ന പലർക്കും സമാധാനല്ല, പലർക്കും പൊരുത്തം കിട്ടിയിട്ടില്ല, പലരും പൊരുത്തം വാങ്ങിയിട്ടുമില്ല. അതുകൊണ്ടാ ഇന്ന് മുഖത്തോട് മുഖം നോക്കാൻ മടിയ, പറഞ്ഞ സലാം മടക്കാൻ മടിയ. ഇന്നതൊക്കെ ഒരു ഫാഷനായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പൊരുത്തം കിട്ടാതെയും പൊരുത്തം വാങ്ങാതെയും മനസ്സിന്റെ പകയും വെറുപ്പും ഈഗോയും വിദ്വേഷവും പകയും വെറുപ്പും മനസ്സിന്റെ ഉള്ളുകളിൽ കൊണ്ടു നടന്ന് അള്ളാന്റെ അടുത്തേക്ക് മടങ്ങുന്ന നമ്മളുടെ കൽബ് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ഒരു തവണയെങ്കിലും ഒരാൾക്ക് ചിന്തിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നാളെ പടച്ച റബ്ബിന്റെ മണ്ണിലേക്ക് കടക്കുമ്പം എന്റെ കബറിൽ എന്റെ കരളെടുത്തു നോക്കുന്ന റബ്ബിന് എന്റെ കൽബിനുള്ളിൽ ഒരു കറുത്ത പുള്ളി പോലും കാണാൻ പറ്റരുതേ എന്ന് ആഗ്രഹത്തോടെ ജീവിച്ച് നമസ്കരിക്കുന്നവനാണെങ്കിൽ ആ നമസ്കരിക്കുന്നവന്റെ ജീവിതത്തിൽ പൊരുത്തം കിട്ടാതെ മരിക്കൂല, കുടുംബക്കാരായിട്ട് പണങ്ങൂല, ഒരാളൊരു ഉറുപ്പ്യം കട്ടെടുക്കൂല, ഭാര്യനോട് അനീതി കാണിക്കൂല, ഭർത്താക്കന്മാരെ വഞ്ചിക്കൂല, മക്കളോട് ഏതെങ്കിലും അർത്ഥത്തിൽ വൃത്തികേട് കാണിക്കുന്ന നീതി കാണിക്കാത്ത മാതാപിതാക്കളാവൂല. എന്തേ അത് ആവാനുള്ള കാരണം? നമസ്കാരമേയുള്ളൂ, കൽബ് നന്നായിട്ടില്ല. നോമ്പ് നോറ്റിട്ടേയുള്ളൂ, കൽബ് നന്നായിട്ടില്ല. പരിശുദ്ധ ഹറമിൽ ചെന്നിട്ടേയുള്ളൂ, ആളുകളുടെ ഹൃദയത്തിൽ നന്മകൾ വന്നിട്ടില്ല. ബാധ്യതകൾ കിട്ടാതെ ബാധ്യതകൾ തീർക്കാതെ മരിക്കുന്നവർ ഇന്ന് അങ്ങനെയൊക്കെയാ.